നിങ്ങൾക്ക് എല്ലാവർക്കും misaz കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ശോഭിത. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് kochi style വെളിച്ചെണ്ണ പത്തിരിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് നസ്രിൻ കുറച്ചാളായി പറയുന്നതിൻ്റെ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഈ വെളിച്ചെണ്ണ പത്തിരിയുടെ പുറം നല്ല മുരിഞ്ഞും അകം നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. ഇത് 4 മണി പലഹാരം മാത്രമല്ല, നമുക്ക് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇറച്ചിയുടെയും സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവം കൂടിയാണ്. അപ്പോൾ അതിനായി ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ അരിപ്പൊടിയേക്കാളും കൂടുതൽ മൈദയാണ് എടുക്കാറ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഈ അളവ് തന്നെ എടുക്കണമെന്നൊരു നിർബന്ധമില്ല. കൊച്ചിക്കാരുടെ വെളിച്ചെണ്ണ പത്തിരി എന്ന് പ്രത്യേകം പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ മൈദയുടെ അളവ് കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമനുസരിച്ച് അരിപ്പൊടിയുടെ അളവ് വേണമെങ്കിൽ കൂട്ടാം, മൈദ വളരെ കുറച്ച് വേണമെങ്കിൽ എടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. വേണമെങ്കിൽ 1 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് മൈദ തന്നെ എടുക്കാം, അല്ലെങ്കിൽ 1 കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് മൈദ എടുത്താൽ മതി, അല്ലെങ്കിൽ മൈദ വീണ്ടും കുറച്ചെടുത്താൽ മതി, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. മൈദക്കും അരിപ്പൊടിക്കും വേണ്ട വെള്ളത്തിൻ്റെ അളവ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൃത്യം പറഞ്ഞു തരാം. അപ്പോൾ എത്ര കൂട്ടിയാലും കുറച്ചാലും നമുക്ക് അളവ് തെറ്റില്ല. ഒരു കട്ടിയുള്ള പാത്രത്തിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ പൊടിയൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് അതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് അരിപ്പൊടിക്ക് 1.75 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ 1.5 കപ്പ് വെള്ളം മതിയാകും. ഇനി പശപ്പുള്ള പൊടിയാണെങ്കിലും ഒക്കെ 1.5 കപ്പ് വെള്ളം മതിയാകും കേട്ടോ. 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം. ഞാനപ്പോൾ 1.75 കപ്പ് വെള്ളം എടുക്കാൻ കാര്യം, ഇവിടെ ഞാൻ കഴുകി വാരി അരി കൊടുത്തിട്ട് അടുത്ത മില്ലിൽ നിന്ന് പൊടിച്ച് വറുത്ത് കൊണ്ടുവന്നാണ്. അപ്പം 10-20 കിലോ അരി പൊടിപ്പിക്കുമ്പം കുറച്ച് കൂടുതൽ അവർ മൂപ്പിച്ചായിരിക്കും വറുത്ത് തരിക. അപ്പോൾ അതിന് കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടി വരും. അതാണ് ഞാൻ 1.75 കപ്പ് വെള്ളം എടുത്തത് കേട്ടോ. മൈദക്ക് നമ്മൾ സെയിം അളവ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 കപ്പ് കറക്റ്റ് 1.5 കപ്പ് വെള്ളം തന്നെ മതിയാകും. ഇനി നിങ്ങൾ അരക്കപ്പ് മൈദയാണ് എടുക്കുന്നതെങ്കിൽ അരക്കപ്പ് വെള്ളം മതിയാകും കേട്ടോ. ഇപ്പം കറക്റ്റ് അളവ് വെള്ളമാണ്. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ പത്തിരി നന്നായിട്ട് എണ്ണ കുടിക്കും. വെള്ളം കുറഞ്ഞു പോയാലാണെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുകയില്ല, കുഴയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇനി വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. ഈ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് അരക്കപ്പ് തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കാം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഒന്ന് ചതച്ചിട്ട് വരാം. ചെറിയ ജീരകത്തിന് പകരം പെരുംജീരകവും ആൾക്കാർ ചേർക്കാറുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടം ഏതാണോ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ചെറിയ ജീരകം, നല്ല ജീരകമാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി തിളക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ആ ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ചേർക്കുമ്പം ആ തിളക്കൽ കുറച്ച് അതിൻ്റെ ചൂട് കുറച്ച് കുറയും വെള്ളത്തിൻ്റെ. അപ്പോൾ അത് പറ്റില്ല, നമുക്ക് നല്ല തിളച്ച വെള്ളത്തിലിട്ട് വേണം നമുക്ക് പൊടി വാട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചത്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ ഒരു സ്പൂണിൻ്റെ കാൽ ഭാഗം ഉണ്ടല്ലോ, സ്പൂണിൻ്റെ അടിഭാഗം, അത് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു ചേരുവയും കൂടി ചേർക്കാനുണ്ട്. അത് വേറൊന്നുമല്ല, എള്ളാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ എള്ളും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വെള്ളത്തിലേക്കാണ് എള്ള് ചേർക്കുന്നതെങ്കിൽ പൊടിയുടെ കളറൊന്ന് മാറും, വെള്ളത്തിൻ്റെ കളറ് കുറച്ച് കറുത്ത കളറാകും. അപ്പോൾ പൊടി ഇടുമ്പോഴും പൊടിക്ക് കുറച്ച് കളറ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഏറ്റവും അവസാനം എള്ള് ഇടുന്നത്. പിന്നെ വെള്ളത്തിൽ നമ്മൾ തേങ്ങ ഇട്ട് തിളക്കുമ്പോൾ തന്നെ തേങ്ങ ഇട്ട കാരണം പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ തേങ്ങയുടെ കുറച്ച് എണ്ണമയം ഉണ്ടാകും. അപ്പോൾ അത് കാരണം അധികം സ്റ്റിക്കി ആകുമൊന്നുമില്ല പൊടി. ഇനി വല്ലാണ്ട് പശപ്പുള്ള അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലേശം വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് തിളക്കുന്ന വെള്ളത്തിലേക്ക്. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒട്ടും എനിക്ക് ഒട്ടിപ്പിടിച്ചൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് എളുപ്പത്തിൽ ഇത് കുഴച്ചെടുക്കാൻ പറ്റി. ഇത് നമ്മൾ നല്ല സോഫ്റ്റ് അരിപ്പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്നത് പോലെ തന്നെയാണ്. ഈ ഒരു പരുവത്തിൽ വേണം ഉണ്ടാവുക. ഇനി അഥവാ വെള്ളം കുറഞ്ഞു പോയെങ്കിൽ നമ്മൾ കുഴക്കാൻ നേരത്ത് നല്ല തിളച്ച വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പം കറക്റ്റ് അളവാണ്. നമുക്കിതിനെ ഒന്ന് ചൂടാറാനായിട്ട് എടുത്ത് വയ്ക്കാം. ഈ സമയത്ത് കുഴച്ചിട്ടുണ്ടെങ്കിൽ കൈ വല്ലാണ്ട് പൊള്ളും. അപ്പം നമുക്ക് കൈ പൊള്ളാത്ത ആ ഒരു പരുവുണ്ടല്ലോ, അല്പം ചൂടാറിയതിന് ശേഷം കുഴച്ചെടുക്കാം. വല്ലാണ്ട് ആറി അങ്ങോട്ട് വല്ലാണ്ട് തണുത്ത് പോകണ്ട, ഒരു ചെറിയ ചൂടുണ്ടാവണം ഇത് കുഴക്കാൻ നേരത്ത്. ഇതിപ്പം ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ പത്തിരിക്ക് കുഴക്കുന്ന പോലെ തന്നെ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കണം. ഇതിപ്പം ഒരുപാട് പ്രയാസമൊന്നുമില്ല, വെള്ളമൊക്കെ കറക്റ്റ് അളവിലായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കനത്തിൽ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുത്തോളൂ. പിന്നെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതല്പം കനത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണേണ്. അപ്പോൾ മാവിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അളവിലുള്ള, ഇനി ഒരു ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അളവിലുള്ള ആ ഗ്ലാസിൻ്റെ അത്രയും വട്ടത്തിലുള്ള പത്തിരി നമുക്ക് കിട്ടും. അപ്പോൾ ഈ ബാക്കി വന്ന മാവ് വീണ്ടും എടുത്തിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ ഒന്ന് കുഴച്ച് ഒന്ന് പരത്തിയിട്ട് വീണ്ടും ഷേപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു കനത്തിലാണ് ഞാൻ ഇത് പരത്തിയെടുത്തത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് പരന്ന തവയാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ 2-3 എണ്ണം ഒരുമിച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് കുറച്ച് പരന്ന തവ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിൽ ഇതിനകത്ത് ഓയിൽ മുങ്ങിക്കിടക്കണം കേട്ടോ Pathiri. പിന്നെ ഒരുപാട് അങ്ങോട്ട് ചൂടാവരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇടുമ്പോൾ ഇതുപോലെ പൊങ്ങി വരും. ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോഴായിരിക്കും ഓയിലിൽ കിടന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊന്ന് പൊങ്ങി വരും. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് രണ്ട് സൈഡും മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അപ്പം ഈ Pathiri കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പത്തിരിയേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.